ആത്മാർത്ഥതയുടെ മനസ്സുമായി മനുഷ്യൻ വരുന്നത് അതിലൂടെ മാത്രമാണ് മനുഷ്യന് ആത്മാർത്ഥമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അത് ലഭിക്കാതിരിക്കുമ്പോൾ അതിൽ നിന്ന് മനുഷ്യൻ മാറിപ്പോകും പാരത്രിക ലോകത്ത് നേട്ടമാകുമ്പോൾ ദുനിയാവിൽ അവനൊന്നും ചിന്തിക്കാതെ അവൻ ഈ കർമ്മം വിജയിപ്പിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നു സർവീസ് ചെയ്യാൻ നമുക്ക് അവസരം കിട്ടുകയാണ് അത് നാം ചെയ്യുന്ന ഒരു ഔദാര്യമല്ല ഏതുമത്തുകൾ ചെയ്യുമ്പോൾ സർവീസ് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്തു എന്നൊരിക്കലും തോന്നുകയില്ല മറിച്ച് എനിക്കതിനവസരം കിട്ടിയല്ലോ അവസരം നോക്കിയെടുക്കുന്ന അത് ഒന്നാഹുവിന്റെ വലിയ കാരുണ്യമാണ് എന്ന് മനസ്സിലാക്ക മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നുകൂടെയുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിന് ഇന്നത്തെ ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്ന മുഴുവൻ ആശയങ്ങളെയും ഒരൊറ്റ സെന്റൻസിൽ ഒതുക്കിക്കൊണ്ടുള്ള വലിയൊരാശയമാണ് മഹാനവർഗ്ഗ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ അമേരിക്കയിലെ വലിയ പ്രബോധകനും വിദ്യാഭ്യാസ പ്രവർത്തകനും അൽ മഖാസിദ് എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ സ്ഥാപകനും അടക്കിപ്പുകാരനുമായ ലോകത്തിന്റെ വലപാദിത്വം നടന്നുകൊണ്ട് ജനസേവന പ്രഭാഷണങ്ങൾ നടത്തുന്ന മഹാപണ്ഡിതൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത് എന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു